Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു മെഡിസിൻ പോലത്തെ ഒരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ കോഴി നെയ്യാണ്. ഇന്ന് വട്ടും കരലും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബ്രൂണോയ്ക്ക് ലക്കിക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നേരം അതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു കോഴി നെയ്യ്. അപ്പോൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിത് വെച്ചിട്ട് നെയ്യ് ഉണ്ടാക്കും. അത് പൊള്ളലിനൊക്കെ തേച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്നൊക്കെ നമ്മൾക്ക് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ പറ്റാത്ത സാഹചര്യങ്ങളിൽ നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ അത് യൂസ് ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ മമ്മി ഇന്ന് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മമ്മി,
ഞങ്ങളെ പട്ടിക്ക് ഇങ്ങനെ ആഴ്ചയിൽ ഇങ്ങനെ മേടിച്ച് വാങ്ങിക്കും. വാങ്ങിച്ച് കഴിയുമ്പോഴത്തേനും ഞാൻ ഇതിൻ്റെ ഈ നെയ്യ് ശകലം പൊളിച്ചും എടുക്കും. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ നെയ്യ് ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇങ്ങനെ വെക്കും. ഇനി നമ്മൾ ഇതിങ്ങനെ എടുത്ത് ഉരുക്കിയെടുക്കണം. ഇത് കണ്ടോ, ഇത് പഴകി ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിക്കും തോറും പഴകും. പഴകിക്കഴിഞ്ഞാൽ നമ്മൾ ഈ കഞ്ഞി അരി വാർക്കുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് വെള്ളം ചാടുവോ അല്ലെങ്കിൽ അല്ലാതെ എന്തെങ്കിലും കാണിച്ച് പൊള്ളുവോ ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് എടുത്തിച്ച് തൂത്താ ഉണ്ടല്ലോ പൊങ്ങും, പിന്നെ പൊള്ളി പൊങ്ങി പോരില്ല. അതപ്പം തന്നെ അങ്ങ് മങ്ങിപ്പൊക്കോളും. ഞാൻ എൻ്റെ പണി എപ്പോഴും ഇതാണ്. അടുപ്പിൻ്റെ അടിയിലും കുക്കറിലും ഒക്കെ വെച്ച് മുട്ടിക്കഴിയുമ്പോഴത്തേനും ഞാൻ ഓടിച്ചെന്ന് അതെടുത്ത് തൂക്കും. എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അതങ്ങ് മാറും. അപ്പോൾ അത് നമുക്കിതൊന്നും ചെയ്ത് നോക്കാം കേട്ടോ. അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്താൽ നമ്മൾ അടുക്കളയിൽ പണിയുന്നവർക്ക് എപ്പോഴും ഇതാവശ്യമാണ്. അപ്പോൾ എപ്പോഴും ഓയിൽമെൻറ്റും സാധനവും ആശുപത്രി പോകാനും ഒന്നും നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നാകുമ്പോൾ ഇത് താൽക്കാലികമായിട്ട് പെട്ടെന്ന് എടുത്ത് തൂത്തിട്ട് ആശുപത്രിയിലേക്ക് പോയത്. അപ്പോൾ അത് കൊമളയ്ക്കില്ല. ഇത് നമുക്ക് ഉരുക്കി
നെയ്യ് എന്താണെന്നും നെയ്യ് എങ്ങനെയാണ് മാറ്റുന്നതെന്നൊക്കെ മമ്മി കണ്ടു, എനിക്ക് മമ്മി കാണിച്ചു. അപ്പം നിങ്ങൾ കണ്ടു. ഇനി നമ്മളതെങ്ങനെ ഉരുക്കിയെടുക്കാൻ പോകുന്നതാണ്. ഇത് വിഷുവിൻ്റെ ടൈമിലാണ് കേട്ടോ നമ്മുടെ ഇവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്ന നെയ്യ് തീർന്നത്. ഞങ്ങൾ കസിൻസ് എല്ലാവരും പടക്കം പൊട്ടിച്ചു. എൻ്റെ അനിയൻ ചെന്നിട്ട് ഈ പടക്കം പൊട്ടിച്ചതിലേക്ക് കാലിടാ കാല് ചെരുപ്പിടാണ്ട് ചവിട്ടി, അങ്ങനെ കാല് ഫുള്ള് പൊള്ളി, അച്ഛൻ്റെ കൈ പൊള്ളി. അങ്ങനെ എല്ലാവർക്കും മമ്മി ഇത് തേച്ച് കൊടുത്താണ്. അപ്പോൾ ഗൈസ്, നമുക്കിനി അങ്ങനെ ഉരുക്കുന്നതെന്നുള്ളത് കാണാവേ.
ശരി കണ്ടോ, പാത്രം അടുപ്പത്ത് വെച്ച് ശരിയായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതങ്ങ് പുറത്ത് വെക്കാം. എനിക്കിത് കണ്ടിട്ടേ ഇത് മുഴുവൻ പട്ടിക്ക് കൊടുക്കാൻ തോന്നിയില്ല. ഒരു ശകലം എടുത്ത് വെച്ചാൽ ഒരു മരുന്നല്ലേ, അത് നമുക്ക് ഉപയോഗത്തിലാവുമല്ലോ എന്ന് ഓർത്തു നിങ്ങളെയും കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ എടുത്ത് വെച്ച പഴയ നെയ്യ് ശകലം ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ നെയ്യുണ്ടല്ലോ വർഷങ്ങളോളമായി, എത്ര വർഷമായെന്നും കൂടെ എനിക്കറിയില്ല. അപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി. കാരണം എപ്പോഴും ഇത് എനിക്ക് ആവശ്യമാണ്. ഇങ്ങനെ ഇങ്ങനെ കിട്ടും ഈ നെയ്യ്. നമുക്കിത് സുഖമായിട്ടും നല്ല കുപ്പിയൊക്കെ തേച്ച് കഴുകി വെള്ളം ഒക്കെ പറ്റി ഉണങ്ങിക്കഴിഞ്ഞിട്ട് അതിലേക്ക് ഇങ്ങ് ഒഴിച്ച് വെച്ചാൽ മതി.
ഇത് തേനിൻ്റെ കുപ്പിയിൽ മമ്മി ഒഴിച്ചു വെച്ചാണ് കേട്ടോ.
ആ അതൊരു തുള്ളി എടുത്ത് നമ്മുടെ കയ്യിലേക്ക് തൂക്കുക. ഇനി കോഴി കൊഴുത്ത് പോലെ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. അതല്ലെങ്കിൽ ഉള്ളം കയ്യിൽ ശകലം ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങ് തൂത്താൽ മതി കയ്യിലേക്ക്. അന്ന് മുട്ടുവേദനയ്ക്കൊക്കെ ഏറ്റവും നല്ല കേട്ടോ ഇത്. കാലുവേദന മുട്ടുവേദനയൊക്കെ വന്നാൽ തൂക്കാം, അതൊക്കെ നല്ല മരുന്നാണ്. ഇത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തുകൊണ്ടാണ്.
ഇനി ഇത് ഉരുകി കഴിയുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ കണ്ടോ, നെയ്യ് ഇതേ ഉരുകി. സൂക്ഷിച്ച് വേണം, പൊട്ടിത്തെറിച്ചാൽ തെറിക്കുകയൊക്കെ ചെയ്യും. ഇത് കണ്ടോ, ഇതിൽ നിന്നിപ്പോൾ നെയ്യെല്ലാം ഉരുകി കണ്ടോ. ഇനി നമുക്ക് അതൊന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ബാ, എല്ലാവരും കണ്ടില്ലേ, ഇതാണ് ഈ കോഴി നെയ്യ്. ഇത് എത്ര തലമുറ അപ്പുറം വേണേലും ഇതിരുന്നോളും, ചീത്തയാവൂല. കയ്യിൽ പൊള്ളുവോ ചൊറിഞ്ഞ് തടിക്കുകയോ ഒക്കെ ചെയ്യും. അതിനൊക്കെ നല്ലതാണ് തൂക്കാൻ കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ആവാനുണ്ട്, അവിടെ ഇരിക്കട്ടെ. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കണം. ചൂട് പോകണം, അവിടെ ഇരിക്കട്ടെ.
നമ്മുടെ നെയ്യ് നല്ല രീതിയിലൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കത് ഈ ഒരു കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ.
കുപ്പിയിലേക്ക് ഒഴിക്കാം കേട്ടോ നമുക്ക്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. പണ്ട് കരിങ്കോഴിയുടെ നെയ്യാണ് നമ്മൾ ഉപയോഗിക്കാറ്. ഇപ്പോൾ കരിങ്കോഴിയൊന്നും നമുക്ക് കിട്ടൂല. അപ്പോൾ ആ നെയ്യ് ഞാനെടുത്ത് വച്ചേക്കണ പോലെ, ഇതിപ്പോൾ കുപ്പി കൂടുതലുണ്ടല്ലോ. ഇത് എത്ര വർഷം വേണേലും ഇരിക്കും, ഇത് ചീത്തയാകുകയില്ല, പേടിക്കുകയും വേണ്ട. നമ്മളെ മേത്ത് ശകല പാല് തിളപ്പിച്ച് തെറിക്കുകയോ അല്ലെങ്കിൽ കടുക് പൊട്ടിച്ച് തെറിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴത്തേനും അത് എടുത്ത് ഈ ഉടനെ തന്നെ എടുത്തിങ്ങനെ ഇങ്ങ് തൂത്തേച്ചാൽ മതി. ഈ കൈയൊക്കെ ഒന്ന് തിരുമ്മി, കൈ ഒടിഞ്ഞ കൈയൊക്കെ നമ്മൾ പിന്നെ തിരുമാനൊന്നും കൊണ്ടാതെ വെച്ചോണ്ടിരിക്കുവാണെങ്കിൽ ഇതുപോലെ ശകലം എടുത്ത് ഇതിങ്ങനെ അങ്ങ് പുരട്ടണം.
മമ്മിയുടെ കൈ ഒടിഞ്ഞതായിരുന്നു കേട്ടോ.
എൻ്റെ ഈ കൈ ഒടിഞ്ഞതാണ്, അതാണ് എൻ്റെ കൈ ഇങ്ങനെ ഇരിക്കണേ. അത് കമ്പി ഇടണമെന്ന് പറഞ്ഞു, കമ്പി ഇട്ടാൽ ജോലി ചെയ്യാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമ്പി ഇടാതെ തന്നെ അവർ വെച്ച് കെട്ടി തന്ന അതുകൊണ്ടാണ് ഇപ്പോൾ എൻ്റെ ജോലി മുഴുവൻ. ഞാൻ ഇഷ്ടം പോലെ പണിയെടുക്കുന്ന ഒരാളാണ്. ഇപ്പോൾ പറ്റൂലാണ്ടായി, ഷുഗറും പ്രഷറും ഒക്കെ വന്ന് വശക്കേടായി. അതുണ്ടോ, കയ്യിലൊക്കെ നമുക്കിങ്ങനെ തൂത്ത് കൊടുക്കാം ആ ഒടി ഒടിവുള്ള കയ്യിൽ. അതുപോലെ തന്നെ അത് കത്തി കത്തി കൂടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇതൊന്ന് ചെയ്ത് നോക്കണം. കണ്ടോ.